ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പാണിയേലിപ്പോരാണ്. പാണിയേലിപ്പോര് നമുക്കിവിടെ വളരെ ദൂരേക്ക് കാണാവുന്ന രീതിയിലൊരു കയറി ചെല്ലാവുന്ന ഒരു ഇതുണ്ട്, സ്റ്റെപ്പൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട്. അത് വളരെ ദൂരേക്ക് വരെ നമുക്ക് കാണാൻ പറ്റും ഇവിടെ നോക്കിയാൽ, ഒത്തിരി ദൂരെ. ഇതാണ് പാണിയേലിപ്പോര്. ഇവിടെ മൂന്ന് സ്ഥലത്തുനിന്ന് വരുന്ന വെള്ളമാണ് ഇവിടെ വന്നിട്ട് സംഗമിക്കുന്നത്. ആ സ്ഥലമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. മൂന്ന് സ്ഥലത്തുനിന്ന്, തെക്ക്, കിഴക്ക്, വടക്ക്, അങ്ങനെ മൂന്ന് സ്ഥലത്ത് നിന്നുള്ള വെള്ളം ഒരുമിച്ച് വന്നിട്ട് താഴേക്കൊഴുകി പോകുന്നത്. ഇതാണ് പാണിയേലിപ്പോരെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇതിന്റെ മേളിൽ ഒരു ഏറുമാടം പോലെയുണ്ട്. വലിയൊരു സ്റ്റെപ്പൊക്കെ ആയിട്ട് ഇതിന്റെ മേളിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് ഒത്തിരി ദൂരേക്ക് വരെ കാണാൻ പറ്റും. ഇതൊന്നും നമുക്ക് പൈസ കൊടുക്കണ്ട. ആകെ ഒരു 50 രൂപയുടെ എൻട്രി ഫീസ് മാത്രമേ ഉള്ളൂ. ഇവിടെ രാവിലെ 10 മണി മുതൽ 4 മണി വരെ എൻട്രി ഉണ്ട്. 4:45 നമുക്കിവിടെ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ വരുന്ന ആൾക്കാർ രാവിലെ വരികയാണെങ്കിൽ നമുക്ക് ശരിക്കും ഇവിടെ എൻജോയ് ചെയ്യാൻ പറ്റും. ഭക്ഷണമൊക്കെ ഇവിടെ കിട്ടും. നമ്മളിപ്പോൾ ഒരു അര കിലോമീറ്റർ ദൂരത്തു നിന്ന് നമുക്ക് ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് നമുക്ക് ഇങ്ങോട്ട് വന്ന് കുളിച്ച് കഴിഞ്ഞ് പോയിട്ട് വീണ്ടും നമുക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വരാം. രസകരമായ സ്ഥലങ്ങളൊക്കെയാണ്. ഇവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ വെള്ളത്തിലിറങ്ങി നിൽക്കുന്നുണ്ട്. എന്താ ഒത്തിരി ആൾക്കാർ, ഒരുപാട് സ്ഥലമുണ്ട്. ഇപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ ഫാമിലിയായിട്ട് സ്ത്രീകളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൈവസി ഉണ്ടാവുമെന്ന് നമുക്കൊരു ഡൗട്ട് ഉണ്ടാവും. പക്ഷേ പ്രൈവസി ഉണ്ട്, ഡ്രസ്സ് മാറാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്, അതിനായിട്ടുള്ള റൂമൊക്കെ ഉണ്ട് സെപ്പറേറ്റ്. സ്ത്രീകൾക്കായിട്ട് പ്രത്യേകം ഡ്രസ്സ് മാറാനുള്ള സ്ഥലമുണ്ട്. സേഫായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. നമ്മളൊരു ടീമായിട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു ടീമിന് ഇവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് ഏതെങ്കിലും ഒരുപാട് സ്ഥലത്ത് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ സൗകര്യമായിട്ട് എല്ലായിടത്തും നിന്നുണ്ട് ഓരോ ടീമായിട്ട് അവിടെ കുളിക്കാം. മറ്റ് ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാവില്ല. ഇവിടെ ഇതിന്റെ ടൂറിസ്റ്റുകളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഗൈഡൊക്കെ ഉണ്ട്. അതുപോലെ ഫോറസ്റ്റ് ഗാർഡുണ്ട്. ഇത് സേഫാണ്. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.